Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
TELC B two എക്സാമിൻ്റെ ഫോമാറ്റിൻ്റെ ഒരു സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലത്തെ ഹ്യോറൻ പാർട്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലുള്ളത്.
മൂന്ന് ഡിഫറെൻറ്റ് സെക്ഷൻസ് ഉള്ളത് ഹിയറിനിലും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പാർട്ട് വൺ ഗ്ലോബൽ അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ understand main ideas from six radio അല്ലെങ്കിൽ news broadcast, current affairs, politics, economy, culture, sports, എന്ത് വേണമെങ്കിലും ആവാം. അപ്പം ഒരു ആറ് ബ്രോഡ്കാസ്റ്റ് അല്ലെങ്കിൽ ആറ് ഓഡിയോ നമ്മളെ കേൾപ്പിക്കും. അതിനകത്തുനിന്നുള്ള മെയിൻ ഐഡിയ കണ്ടുപിടിക്കലാണ് നമ്മുടെ പണി. ഇനി you get five written statements, meaning one news item has no matching statement അല്ലേ. നമുക്ക് അഞ്ച് ക്വസ്റ്റനേ ഇവിടെ ഉള്ളൂ. ആറ് വോയിസ് റെക്കോർഡിംഗ് നമ്മളെ കേൾപ്പിക്കും, അതായത് ഒരെണ്ണത്തിന് മാച്ചിങ് ഇല്ല എന്നർത്ഥം. ഓക്കെ, അപ്പം നമ്മളിത് എങ്ങനെയാണ് ചെയ്യുക? First determine if a statement matches the news item at all. അപ്പം ആദ്യം നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ കേട്ടതും ഇവിടെ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും മാച്ചിങ് ആണോ എന്ന് നോക്കുക. ഓക്കെ, ഇനി മാച്ചിങ് ആണെങ്കിൽ ട്രൂ ആണോ ഫോൾസ് ആണോ എന്നും കൂടെ ചെക്ക് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം ഇതിൽ ഉള്ള ഒരു ഇതെന്താണെന്ന് വെച്ചാൽ വോയിസ് കേൾക്കാൻ തുടങ്ങിയിട്ട് വായിക്കാൻ നിന്നാൽ നമുക്ക് നമ്മൾ കേൾക്കില്ല, കേൾക്കുന്നത് മിസ്സായി പോകും. അപ്പം നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു ടൈം ഉണ്ടല്ലോ, ഇവർ ഈ ഒരു ടൈൽ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇത് വായിച്ചു നോക്കുക. കറക്റ്റായിട്ട് നമുക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് അഞ്ച് സ്റ്റേറ്റ്മെൻറ്റ്സും കറക്റ്റായിട്ട് വായിച്ച് കീ പോയിൻറ്റ്സ് കീ കീ ആയിട്ടുള്ള സാധനങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം read all statements first. Thirty seconds preparation time, use it. Thirty seconds preparation ടൈമും അവർ ഈ ഒരു സെക്ഷൻ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയം കൂടെ യൂസ് ചെയ്യാനേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തേർട്ടി സെക്കൻഡ്സിൽ അഞ്ചെണ്ണം വായിച്ച് അണ്ടർലൈൻ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇവർ ഈ ഒരു സെക്ഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സമയം കൂടെ നമുക്ക് യൂസ് ചെയ്യാം ഇതിന് വേണ്ടിയിട്ട്. ഈ ഒരു Hören part one reading part വണ്ണുമായിട്ട് similar ആണ് കേട്ടോ ഇവിടെ. ഇനി അതുപോലെ അപ്പം നമ്മൾ ആ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ ആൻസർ മാർക്ക് ചെയ്യാനായിട്ട് ഓരോ ഓഡിയോ കഴിഞ്ഞിട്ടും നമുക്കൊരു പോസ് കിട്ടും. അതിൽ നമുക്ക് ആൻസർ മാർക്ക് ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ സ്ട്രെസ് അടിക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ don't wait to hear exact same words from the statement. അപ്പം information will be expressed in different അല്ലെങ്കിൽ additional words or across multiple sentences. Statements are somewhat hidden in different wordings. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ സ്റ്റേറ്റ്മെൻറ്റിൽ കണ്ട അതേ വാക്ക് ഞാൻ കേൾക്കുമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. മിക്കപ്പോഴും ഹിഡൻ ആയിരിക്കും. ഓക്കെ, വേറെ വൊക്കാബുലറി ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തായാലും സെയിം ആയിട്ടുള്ള സാധനമായിരിക്കില്ലേ അവർ പറയാൻ പോകുന്നത് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളത്. ബി ടു ആണ്, അപ്പോൾ നമുക്ക് എന്ത് കേട്ടാലും മനസ്സിലാവണം. ആ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും കേട്ടോ ഈ ഓഡിയോയും കേൾപ്പിക്കുന്നത്. ഇത്രയും ചെയ്യാനായിട്ട് പ്രിപ്പയർ ആയിട്ട് വേണം നമ്മൾ ഈ ഒരു എക്സാം എഴുതാനായിട്ട്. ഇനി ടൈം പറയുകയാണെങ്കിൽ അഞ്ച് മിനിറ്റാണ് ഈ ഒരു ബ്രോഡ്കാസ്റ്റ് നമ്മൾ അവർ കേൾപ്പിക്കുന്നത്. ഇതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ follow the big picture, don't focus on every word. മൊത്തത്തിൽ ആ ഒരു കേട്ട ഒരു ബ്രോഡ്കാസ്റ്റിൻ്റെ ഒരു ടോൺ എന്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാൻ നോക്കുക. എവറി വേർഡ് ഫോളോ ചെയ്യാൻ നോക്കാതിരിക്കുക, കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എവറി വേർഡ് ഫോളോ ചെയ്യാനായിട്ട്. If you miss words, move on, catch the main idea അല്ലെങ്കിൽ tendency. Always mark an answer even if unsure, don't waste time. കാരണം ഇത് ഒരു വട്ടമല്ലേ നമ്മൾ കേൾപ്പിക്കുകയുള്ളൂ. ഇത് കേട്ടു കഴിഞ്ഞു, ഇനി അതിൽ ഒരു വാക്ക് മിസ്സായി എന്ന് വിചാരിച്ച് നമ്മൾ സ്ട്രെസ്സായിട്ട് ബാക്കിയുള്ളതും കേൾക്കാണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും ആവട്ടെ, ജസ്റ്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് കേട്ടോണ്ടിരിക്കുക, തോന്നുന്ന ആൻസർ മാർക്ക് ചെയ്ത് പോവുക. കാരണം ഇത് പിന്നീടിരുന്ന് ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല, കാരണം ആ വോയിസ് നമ്മൾ പിന്നെ കേൾക്കണില്ലല്ലോ, ഓഡിയോ പോയി കഴിഞ്ഞു. അപ്പം കേൾക്കുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കുക, പറ്റുന്ന അത്രയും മാർക്ക് ചെയ്യുക. ഇതിന് അഞ്ച് പോയിൻ്റാണ് ഒരു കറക്റ്റ് ആൻസറിനുള്ളത്. അപ്പം അഞ്ച് ക്വസ്റ്റിന് ഇരുപത്തഞ്ച് പോയിന്റ് കിട്ടും കേട്ടോ. ഇതിലത്തെ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ you should expect that the audio used will have regional influences. Okay, you should prepare for this by watching T V programs or listening to regional radio program. A look at Germany, Austria or Switzerland is also useful. Then nothing can surprise you. ഇത് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രിപ്പയർ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം റീജിയണൽ ഇൻഫ്ലുവൻസസ് ഉണ്ടാവും. ഞാൻ നമ്മുടെ മലയാളത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ട്രിവാൻഡ്രത്തുള്ള മലയാളവും കൊല്ലത്തുള്ള മലയാളവും നമ്മൾ ജില്ല മാറുന്നതിനനുസരിച്ച് നമ്മുടെ മലയാളവും മാറുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇവരുടെ ജർമ്മനും കേട്ടോ. ഇവർ ഓരോ സ്ഥലത്ത് പോകും തോറും ഇവരുടെ ലാംഗ്വേജ് മാറി മാറുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു എന്താണ് ഒരു ടി വി ഷോയോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയാന്നുള്ള ഒരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് ഞാൻ അറിയാത്ത ഭാഷയാണെന്ന് തോന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം so that nothing can surprise you. ഇനി നമുക്ക് ഹെയറിൻ്റെ പാർട്ട് ടു നോക്കാം. പാർട്ട് ടു എന്ന് വെച്ചാൽ ഡീറ്റെയിൽഡ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം listen to radio interview, usually two people discussing everyday topics ആയിരിക്കും അല്ലേ? അത്ലീറ്റ്സോ ബസ് ഡ്രൈവേഴ്സോ ആരോ എന്തെങ്കിലും ആയിരിക്കും, രണ്ട് ആൾക്കാർ തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആയിരിക്കും. You get ten statements to mark true or false. നിങ്ങൾക്ക് പത്ത് സ്റ്റേറ്റ്മെൻറ്റ് ആയിരിക്കും കിട്ടുന്നത് ട്രൂ ഓർ ഫോൾസ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയാണെന്ന് വെച്ചാൽ റീഡ് സ്റ്റേറ്റ്മെൻറ്റ്സ് ഫസ്റ്റ്. അപ്പം നമുക്കൊരു പ്രിപ്പറേഷൻ ടൈം കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇവർ ഈ ഒരു ടൈലിനെ പറ്റി പറയുന്ന സമയം കിട്ടും. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഉള്ള പത്ത് സ്റ്റേറ്റ്മെൻറ്റ്സ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് mark your keywords, mark keywords in statement so you recognise relevant sections when listening.
കീവേഡ്സ് മാർക്ക് ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഈ പത്ത് സ്റ്റേറ്റ്മെൻറ്റിലും കീവേഡ്സ് നമ്മൾ മാർക്ക് ചെയ്തിട്ടു. ഇനി നമ്മുടെ ഓഡിയോ തുടങ്ങുമ്പോൾ സ്റ്റേറ്റ്മെൻറ്റ്സ് ഫോളോ ടെക്സ്റ്റ് ഓർഡർ. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായാലും ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള ഓഡിയോ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള ഓഡിയോ വരുള്ളൂ. അത് കറക്റ്റ് ഓർഡറിലേ വരുള്ളൂ. അപ്പം ഒരെണ്ണം മിസ് ചെയ്ത് പോയാൽ പിന്നെ അടുത്തതിനെ ആയിരിക്കണം നമ്മുടെ ഫോക്കസ്. അല്ലാണ്ട് എന്താണ് അത് വീണ്ടും വരുന്ന ഒരിക്കലും പ്രതീക്ഷിക്കണ്ട കേട്ടോ. കറക്റ്റ് ഓർഡറിലായിരിക്കും. ഒന്നാമത്തെ മാർക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ, അത് കഴിഞ്ഞ് മൂന്നാമത്തെ, അങ്ങനെ ആയിരിക്കും ഓഡിയോ വരുന്നത്. അപ്പം interview contains other content too. അപ്പം stay focused so you don't miss important statements. ഇൻ്റർവ്യൂവിൽ വെറുതെ കുറേ അഡീഷണൽ നോയ്സ് ഉണ്ടാവും, അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവർ പറയും. പക്ഷേ എന്നിട്ട് പെട്ടെന്ന് നമ്മൾക്ക് നമ്മുടെ പോയിന്റ് പറയും. അപ്പോൾ ആ പോയിന്റിലേക്ക് നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. എനിക്ക് പേഴ്സണലി പറ്റാറുള്ള പറ്റിയിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഇത് കേൾക്കുമ്പോണ്ടല്ലോ ഞാൻ അറിയാണ്ട് പുറത്തൊക്കെ നോക്കിയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പേനേനെ നോക്കിയിരിക്കും, എൻ്റെ കയ്യിലുള്ള പെൻസിലായിരിക്കും ഞാൻ നോക്കിയിരിക്കുന്നത്. പക്ഷെ അത് നോക്കിയിട്ട് ഞാൻ ഈ ഓഡിയോ കേൾക്കാൻ വിട്ടുപോയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഫോക്കസ് ചെയ്യാൻ കുറച്ച് ട്രെയിൻ ചെയ്യാം കേട്ടോ. കാരണം ഒന്നാമത്തെ ഇതിൽ കേൾക്കുന്നത് മുഴുവൻ നമുക്ക് മനസ്സിലാവുണ്ടാവില്ല, അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോക്കസ് പോവും. അപ്പോൾ ഫോക്കസ് ചെയ്യാൻ കുറച്ച് ട്രെയിനിങ് വേണം. ജനലിൽ കൂടെ പുറത്ത് നോക്കിയോ അല്ലെങ്കിൽ അവിടെ ഇവിടെ നോക്കിയിരുന്നോ, സമയം പോകരുത്. ഹിയറിന് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിലേ ഫുൾ പോയിൻ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വിട്ട് വിട്ട് പോകും. അപ്പം ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഏഴ് മിനിറ്റാണ് ഓഡിയോ പ്ലേ ചെയ്യുക. ഇതിൻ്റെ ഒരു ലിസണിങ് സ്റ്റൈൽ എന്താണെന്ന് വെച്ചാൽ focus on specific words and word groups. അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അണ്ടർലൈൻ ചെയ്തിട്ടുള്ള ടോപ്പ് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അത് വരുമ്പോൾ കറക്റ്റായിട്ട് പോസ് ചെയ്ത് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഓക്കെ ഈ വേർഡ് വരുന്നുണ്ടോ, ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വേർഡ് വരുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. Marked keywords help you identify important sections and make quick decisions. ഇപ്പോൾ ഹിയറിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്, പെട്ടെന്നായിരിക്കണം ഡിസിഷൻ എടുക്കുന്നത്. ലേസന് നമുക്ക് കുറച്ചുകൂടെ സമയം കിട്ടും, ഷ്രൈബനും സമയം കിട്ടും, പക്ഷേ ഹിയറിന് സമയമേ ഇല്ല. അപ്പം പെട്ടെന്ന് നമ്മുടെ കീവേഡ്സ് ആയിരിക്കും നമ്മളെ ഈ ഒരു ആൻസറിലേക്ക് ഡിസൈഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ കീവേഡ്സ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവണം. എന്നിട്ട് നമ്മൾ ലിസൺ ചെയ്യുക, ആക്റ്റീവായിട്ട് ലിസണിങ് കൂടെ ചെയ്യാൻ പറ്റണം. ഇനി statement order matches content order. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓർഡറും ഓഡിയോയുടെ ഓർഡറും സിമിലർ ആയിരിക്കും. ഇനി two point five points per correct answer ആണ്. അപ്പോൾ പത്ത് ചോദ്യത്തിന് നമുക്ക് ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആണ് ടോട്ടലി കിട്ടാൻ പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് Hören part three selective selective understanding എന്താണെന്ന് നോക്കാം. അപ്പം listen to five short announcements. അഞ്ച് ചെറിയ അനൗൺസ്മെൻറ്റ്സ് ആയിരിക്കും ഇതിലുണ്ടാവുക. അത് റേഡിയോ, ട്രെയിൻ സ്റ്റേഷനിലോ എയർപോർട്ടിലോ എവിടെയെങ്കിലുമൊക്കെയുള്ള അഞ്ച് ഷോർട്ട് അനൗൺസ്മെൻറ്റ്സ് ആയിരിക്കും. ഇത് എന്തിനെ പറ്റി വേണമെങ്കിലും ആവാം ഇൻഫർമേഷൻ. ഓക്കെ, അപ്പം ഇപ്പം ട്രെയിൻ ലേറ്റ് ആയി എന്നായിരിക്കാം, അല്ലെങ്കിൽ വെതർ മോശം കാരണം ഒരു പ്ലെയിൻ ക്യാൻസൽ ആയി എന്നായിരിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. അപ്പം ഇതിനകത്ത് you get five statements to mark true or false. ഇതും ട്രൂ ഓർ ഫോൾസ് ആണ്. അഞ്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് കിട്ടും, ട്രൂ ഓർ ഫോൾസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? നേരത്തെ പറഞ്ഞ പോലെ തന്നെ statement order matches your audio order. Audio വേറെ ഓർഡറിലും സ്റ്റേറ്റ്മെൻറ്റ്സ് വേറെ ഓർഡറിലും വരില്ല. Statements usually contain two names or numbers. Underline these while reading. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ്സിലുള്ള ഇൻഫർമേഷൻ കീവേഡ്സ് മാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പേരുകളോ നമ്പറോ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ മാർക്ക് ചെയ്ത് പോവുക. Listen for these specific details. ഇപ്പം ഈ ഒരു സെക്ഷനിൽ വരുമ്പോഴത്തേനും ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് ലിസൺ ചെയ്യുക, പറയുമോ അവർ മിക്കതും. അപ്പം ലിസൺ ചെയ്യുക. Information will be expressed in different words than in the statement. Okay, B ടുവിൽ നമ്മുടെ വൊക്കാബുലറി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പം അതാണ്. ഇപ്പം information will be expressed in different words. സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സെയിം അർത്ഥമുള്ള വേറൊരു വാക്കായിരിക്കും അവർ ഓഡിയോയിൽ പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാനുള്ള വൊക്കാബുലറി ഉണ്ടായിരിക്കണം. ഇനി ഇതെങ്ങനെയാണ് ടൈം? ആറ് മിനിറ്റാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട് മൊത്തം നമുക്കുള്ളത്. ഇതിൽ നമ്മൾ എങ്ങനെയാണ് ലിസൺ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, recognize the specific spot in announcement where relevant information appears. കറക്റ്റായിട്ട് ഓഡിയോ കേൾക്കുമ്പോൾ ആ ഓഡിയോയിൽ കറക്റ്റ് സ്പെസിഫിക് സ്പോട്ടിൽ എവിടെയാണ് നമ്മുടെ ഇൻഫർമേഷൻ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുക. സ്പെസിഫിക് സ്പോട്ട് മനസ്സിലാക്കണം. Focus on names or numbers you underlined. Focus on names or numbers. നമ്മൾ അണ്ടർലൈൻ ചെയ്ത നെയിംസും നമ്പേഴ്സും ഫോക്കസ് ചെയ്യുക. ഓഡിയോയിൽ എപ്പോഴാണ് വരുന്നതെന്ന് ചെവി ഓർത്തിരിക്കണം. Decide if statement correctly reflects the audio information or not. ഇപ്പം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റിൽ കണ്ട ഇത് തന്നെയാണോ ഓഡിയോ ഇൻഫർമേഷനിൽ വന്നതെന്ന് നോക്കുക. ട്രൂ ഓർ ഫോൾസ് ആണല്ലോ, അപ്പോൾ അത് കറക്റ്റായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റണം. ഇതിന് സ്കോറിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കറക്റ്റ് ആൻസറിന് അഞ്ച് പോയിൻ്റ് ആണ്. അപ്പോൾ അഞ്ചെണ്ണം ആകുമ്പോൾ five into five twenty five points ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് പാർട്ട് കണ്ടു ഹെയറിൻ്റെ, part one, part two, part three. അപ്പം ഇത് മൂന്നും തമ്മിലുള്ള മെയിൻ വ്യത്യാസങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സ്റ്റേ ഫോക്കസ്ഡ്. ഒരു വട്ടേ ഉള്ളൂ വോയിസ് കേൾക്കുന്നത്, റീപ്ലേ ഇല്ല, അതുകൊണ്ട് ഫോക്കസ് ചെയ്തിരിക്കുക. ടോട്ടൽ ടൈം എയ്റ്റീൻ മിനിറ്റ്സ് ആണ് നമുക്ക് ഏകദേശം ഇതിന് മൂന്ന് പാർട്ടിനും കൂടിയിട്ടുള്ളത്. The maximum points you can score seventy five. Okay, ഇതിൽ നമുക്ക് മാക്സിമം പോയിന്റ്സ് എങ്ങനെ സ്കോർ ചെയ്യാന്ന് വെച്ചാൽ പ്രിപ്പറേഷൻ ടൈമിൽ കറക്റ്റായിട്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് വായിച്ചിട്ടുണ്ടായിരിക്കണം. Use preparation time wisely. Okay, ഇനി പാർട്ട് വൺ മെയിൻ ഐഡിയാസ് ആയിരിക്കും, ഗ്ലോബൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. Part two specific details with keywords ആണ്. പാർട്ട് ത്രീ സെലക്റ്റീവ് ഇൻഫർമേഷൻ, കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ, നെയിംസ്, നമ്പേഴ്സ്, അങ്ങനത്തെ ഇൻഫർമേഷൻ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റണം. ഇതാണ് മൂന്ന് പാർട്ടും ഈ ഹെയറിൻ്റെ. ഇനി ഉറപ്പല്ലെങ്കിലും always mark your answer even if unsure. Information express differently than written statements. Written സ്റ്റേറ്റ്മെൻറ്റ്സിൽ express ചെയ്യുന്ന പോലെയല്ലേ ഹ്യോറിനിൽ നമ്മുടെ ഒരു റീജിയണൽ ആയിട്ടുള്ള ആക്സെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും ഇവരെങ്ങനെയാണ് ഇൻഫർമേഷൻ എക്സ്പ്രസ് ചെയ്യുന്നതെന്ന്. അതിന് പ്രിപ്പയർഡ് ആയിട്ട് വരിക. One listen only. Stay concentrated. Concentration ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത പാർട്ടായിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.